സുഹൃത്തുക്കളെ, നേപ്പാളിലെ ഒത്തി എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് ഞാനുള്ളത്. ബ്യാസ് ഗാവ് പാലിക 6-ാം നമ്പർ എന്ന് പറയും കേട്ടോ ഈ ഒരു വാർഡിനെ. ഇവർ ഈ ഒരു ഗ്രാമത്തിലെ വീടുകളാണ് ഈ മുകളിൽ കാണുന്നത്. Who who നല്ല തണുപ്പാണ്. ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം നേപ്പാളിലെ 5 മണിയാണ്. ഇന്ത്യയിൽ പറയുമ്പോൾ 4:45 ഇന്ത്യൻ സമയം വരിക. ഈ ഒരു ബോർഡർ ഏരിയ ആണ് കേട്ടോ. തൊട്ടപ്പുറം കാണുന്നത് ഇന്ത്യയാണ് കണ്ടോ. ഇന്ത്യൻ പർവ്വതങ്ങളാണ്. ഇന്ത്യയിലെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ പിട്ടോഗഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഗ്രാമപ്രദേശങ്ങളാണ് കാണുന്നത്. അങ്ങ് ദൂരെ മലമുകളിൽ ആരോ തീയിട്ടിട്ടുണ്ട്, എന്തിനാണോ അറിയില്ല. ഇവിടെയൊക്കെ കണ്ടോ ഓറഞ്ചിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ കാണുന്നുണ്ടാവും ഓറഞ്ച് കണ്ടോ, ഓറഞ്ച് പിന്നെ എന്തോ മുസമ്പിയാണ് തോന്നുന്നു, മുസമ്പി ടൈപ്പ് പഴവർഗ്ഗങ്ങളാണ്. ഇതാണ് എന്താണ് ഇവിടുത്തെ വീട് കണ്ടോ, ഗ്രാമത്തിലെ കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയുമുണ്ട് ചെറിയ ചെറിയ വീടുകൾ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഗ്രാമപ്രദേശത്തിൽ. ഞാനീ ഗ്രാമത്തിൻ്റെ താഴെ ഭാഗത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. മെയിനായിട്ട് ഇവരുടെ ജീവിതമാർഗ്ഗം എന്ന് പറഞ്ഞാൽ കൃഷി തന്നെയാണ്, കൃഷിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ അനുഭവിച്ച കുറച്ച് മോശം കാര്യങ്ങളാണ് നല്ല കാര്യങ്ങളാണെന്ന് പറയാൻ കഴിയില്ല. ഞാനിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഏരിയയിലൊന്നും വാഹന സംവിധാനം ഒന്നുമില്ല, ഒരു വാഹനം പോലും എത്തിപ്പെടില്ല. പിക്കപ്പ് ഗ്രാമത്തിൽ ആരെങ്കിലും വിളിച്ചാൽ വന്നെങ്കിലായി, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ എത്തുമ്പോൾ ആൾക്കാരെന്താണ്, ഞാൻ ഭാരതത്തിൽ നിന്ന് വരുന്നതാണ് പോലും അവർ നോക്കുന്നില്ല. പറഞ്ഞിട്ടും കുറച്ച് റഫായിട്ടൊക്കെ പേര്, റഫ് പറഞ്ഞാൽ നമ്മളെ ഐഡൻറ്റിറ്റി കാർഡ് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നത്, അച്ഛൻ്റെ പേര് അമ്മേൻ്റെ പേര് ഒക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. പോലീസിൻ്റെ പെർമിഷൻ ഉണ്ട് പറഞ്ഞാൽ പോലും ഇവർക്ക് വിശ്വാസമില്ലാത്ത പോലെ ഉൾഗ്രാമങ്ങളിലേക്ക്, അതായത് ഇവിടെ വാഹനങ്ങൾ എത്തിപ്പെടാത്തത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ടൂറിസ്റ്റിന് ഇവർക്ക് അത്ര പരിചയമില്ല. പിന്നെ നമ്മുടെ ഡ്രസ്സും ശൈലിയൊക്കെ കാണുമ്പം തൊട്ടടുത്താണ് നമ്മുടെ India ഉള്ളത്, എൻ്റെ സ്വന്തം India ഉള്ളത്. അങ്ങനെ ചെറിയ ഇഷ്യൂ നേരിട്ടപ്പെട്ടായിരുന്നു. പക്ഷേ എല്ലാ ഏരിയകളിലും പോലീസിൻ്റെ ഡ്യൂട്ടി ഉണ്ട്. ഓരോരോ ഗ്രാമപ്രദേശങ്ങളിലും പോലീസുകാർ ഡ്യൂട്ടി നിൽക്കാറുണ്ട്. അവരെ കോൺടാക്ട് നമ്പർ എപ്പോഴും ഞാൻ വാങ്ങും. അങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയാം. കാരണം ഗ്രാമവാസികൾ റഫായി പെരുമാറുമ്പോൾ ഞാൻ വേഗം പോലീസുകാരെ വിളിച്ചിട്ട് പറയും ഇന്ന ഗ്രാമിലാണ് ഉള്ളത്, വ്യാസ് ഗാവ് പാലിക, ദുഹു ഗാവ് പാലിക, എല്ലാം ഞാൻ പഠിച്ചുകൊണ്ടാണ് മുന്നോട്ട് യാത്ര ചെയ്യുക. അപ്പോൾ ആൾക്കാരോടൊക്കെ അങ്ങനെ പറയും, ഇന്ന് പോലീസുകാർ കമ്പനി ഉണ്ട്, അങ്ങനെയാണ് അവർ വിടുന്നത്. പിന്നെ ഇവർ പെരുമാറുന്നത് നല്ല സ്നേഹത്തോടെയാണ്. എന്താ വിചാരിച്ച് നമ്മൾ എവിടുന്നാണോ ലൈസൻസും പാസ്പോർട്ടും ഇല്ലാണ്ട് കയറി വന്ന ഒരാളാണോ, നദി കടന്ന്, തൊട്ടടുത്ത നദിയാണ്, നദി കടന്ന് ഇന്ത്യയിലേക്ക് പോകാം. ഇന്ത്യയിലേക്ക് പറഞ്ഞാൽ അവിടെ ഒരു പാലം കണ്ടോ, പൂളെന്ന് പറയും ഹിന്ദിയിൽ. ആ ഒരു പൂള് കണ്ടോ, ആ പൂള് വഴി നമുക്ക് ഒരു ചെക്കിങ്ങില്ലാണ്ട് കടന്നു പോകാം nepal India അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതെന്താണ് ഈ നോർമലാണ്, ഫേമസായ ബോർഡറല്ല, നോർമൽ ഗ്രാമത്തിലെ ആൾക്കാർ പാസ് ചെയ്യുന്ന ബോർഡറാണ്. നമ്മൾ സാധനം വാങ്ങാൻ അപ്പുറം ഇപ്പുറമൊക്കെ പോകാറില്ലേ, അതേപോലെയുള്ളൊരു ബോർഡറാണ് അങ്ങ് കാണുന്നത്. മെയിൻ ബോർഡർ ഒരു 100-100 കിലോമീറ്റർ ബാക്കിലാണ്, ഡാർഷോള എന്ന് പറയും. ഓൾറെഡി അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നായിരുന്നു. എന്തായാലും ഉൾഗ്രാമങ്ങളിൽ എത്തുമ്പോൾ ആൾക്കാർക്ക് നമ്മൾ എവിടെ നിന്നാണ് ഒരു സംശയമായതുകൊണ്ട് നമ്മൾ ഭയങ്കരമായി ചെക്ക് ചെയ്യുന്ന പോലെ തോന്നിയായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ മെയിൻ ചെയ്യാറില്ല. കാരണം ഓരോരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ ഓരോരോ റെസ്പോൺസിബിലിറ്റി ആണല്ലോ. പക്ഷേ ഗ്രാമവാസികൾക്ക് നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് ഓക്കെയാണ്. പിന്നെ എന്താണ്, നല്ലതുപോലെ പോവർട്ടി നേരിടുന്ന ഗ്രാമങ്ങളാണ്. വാഹനങ്ങൾ എത്തിപ്പെടാത്തത് കൊണ്ട് തന്നെ, വാഹനങ്ങൾ എത്തിപ്പെടാത്തതിൻ്റെ മെയിൻ റീസൺ റോഡില്ല, ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്.
ട്രാക്ടറും പിക്കപ്പ് സർവീസ്. പിക്കപ്പ് പറഞ്ഞാൽ ഗ്രാമവാസികളെല്ലാവരും കൂടി പൈസ കിട്ടി വരുത്തിക്കുന്നതാണ് പിക്കപ്പ്. അതിനൊക്കെ ഭയങ്കര പൈസയാണ് ഇവിടെ. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളൊരു സ്ഥലമാണ്. റോഡില്ലെങ്കിൽ നിങ്ങൾക്കറിയാം ബാക്കിയുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണെന്ന്. അതിൻ്റെ ഒരു പ്രോബ്ലം നേരിടുന്നുണ്ട്. അപ്പം നമ്മളെപ്പോലെ ടൂറിസ്റ്റുകൾ വന്നാൽ എന്താവും? പക്ഷേ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിപ്പെടുവാണെങ്കിൽ ഇവരുടെ ഒരു പോവർട്ടീൻ്റെ ഒരു 0.25% ഒഴിഞ്ഞ് കിട്ടിയേനെ. കാരണം ആൾക്കാരുടെ വരുമാനം കൂടി കിട്ടിയേനെ. അത് ഇവർക്ക് കിട്ടുന്നില്ല. പിന്നെന്താണ്, വേറെ പ്രശ്നമൊന്നുമില്ല. എൻ്റെ യാത്ര നടന്നുകൊണ്ടായതുകൊണ്ട് എനിക്ക് യാത്ര ചിലവും കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെ ഹാർഡ് വർക്കിലാണ് പോകുന്നത്. ഭക്ഷണം ചില ഗ്രാമങ്ങളിൽ വെച്ച് കുക്ക് ചെയ്ത് കഴിക്കാൻ നോക്കുവാണെങ്കിൽ അവർ പറയും നമ്മളെ ഹോട്ടലില്ലേ, ഹോട്ടലിൽ നിന്ന് കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. അത് നോർമലാണ്, ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോ എക്സ്പീരിയൻസ് അല്ലേ. ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ഗ്രാമത്തിൻ്റെ മനോഹാരിത നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ്. ഇവിടെ എന്താണ് നെൽകൃഷിയാണ്. താഴെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുണ്ടോ. ഈ തണുപ്പത്ത് ഉരുളക്കിഴങ്ങ് എന്താണെന്ന് അറിയില്ല, ഞങ്ങൾക്ക് കുറവാണ് കേട്ടത്. ഇത് 2 മാസം കഴിയുമ്പോഴാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഉരുളക്കിഴങ്ങിൻ്റെ കൃഷിയാണെന്നാണ് ഇവർ പറഞ്ഞത്. താഴെ മുള്ളങ്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നല്ല കൊടും തണുപ്പാണ്. ഈ ഒരു റോഡ് കണ്ടോ, ഈ ചെറിയ റോഡിലൂടെ വേണം പോകാൻ വേണ്ടി. അതായത് പറഞ്ഞാൽ ടിങ്കർ സഡക്ക് എന്ന് പറയും. ടിങ്കർ സഡക്ക് എന്ന് പറഞ്ഞാൽ ചൈന ടിബറ്റ് ബോർഡറാണ്. ടിങ്കർ നമ്മളെ നേപ്പാളിലും സഡക്ക് എന്ന് പറയുന്നത് ടിബറ്റിലുമാണ്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു ബോർഡറാണ്. എന്നോട് അങ്ങോട്ടൊന്നും കയറി പോകരുത് പറയുന്നുണ്ട്. കാരണം അവിടെ അത്രയും തണുപ്പാണ്. അവിടുത്തെ ടിങ്കറിൽ ജീവിക്കുന്ന നേപ്പാളീസൊക്കെ ഇപ്പം ഡാർഷുള്ളിലാണ് വന്ന് നിൽക്കുന്നത്. എന്താ വിചാരിച്ചാൽ മാരക തണുപ്പ് കാരണം വളരെ അസുഖങ്ങളും ആൾട്ടിറ്റ്യൂഡ് പ്രോബ്ലം ആയതുകൊണ്ട് ശ്വാസ പ്രശ്നമൊക്കെ കാരണം തണുത്ത സമയത്ത് 6 മാസം ഇവർ താഴോട്ട് വരും. അവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ അവർ ഒഴിവാക്കി ഡാർഷുള്ളിലേക്ക് വരും. മെയിൻ പ്രോപ്പർ ഡിസ്ട്രിക്റ്റായ ഡാർഷുള്ള വന്നിരിക്കും. കുറേ ദുങ്കിലിംഗ്ല എന്നൊക്കെ പറഞ്ഞ ഗ്രാമങ്ങളുണ്ട്. അതൊക്കെ ലാസ്റ്റ് ഗ്രാമപ്രദേശങ്ങളാണ്. പക്ഷേ സ്ഥലം അടിപൊളിയാണ്. ഞാൻ മാക്സിമം കുറച്ച് സ്ഥലങ്ങൾ കവർ ചെയ്യാനാണ് നോക്കുന്നത് മുകളിലോട്ട്. കാരണം റോഡിൻ്റെ അഭാവം കൊണ്ട് മാത്രമല്ല, ഒറ്റപ്പെട്ട ഇടങ്ങളാണ്. ഗ്രാമവാസികൾ എന്താണ്, റോഡുള്ള സ്ഥലങ്ങളിലെ ഗ്രാമവാസികളും റോഡില്ലാത്തടത്ത ഗ്രാമവാസികളും കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ ടൂറിസ്റ്റുകൾ നല്ല ഡ്രസ്സും കാര്യങ്ങളും ജാക്കറ്റും വലിയ ബാഗൊക്കെ ചുമന്ന് വരുന്നവർ വളരെ കുറവാണ്. ഗ്രൂപ്പായിട്ടാണ് അധികം ആൾക്കാരും വരുന്നത്. ഞാൻ തനിച്ചാണല്ലോ വന്നത്. അപ്പോൾ ഇവർക്ക് എന്തോ ഒരു പന്തികേട് പോലെയൊക്കെ തോന്നുന്നൊരു സ്വഭാവക്കാരെ ഞാൻ കണ്ടായിരുന്നു. വളരെ വളരെ എന്താണ് നമ്മളോട് ഇങ്ങനെ ചോദിക്കും, എവിടെ നിന്നാണ്, എന്തിനാണ്, കുറേ സമയം ചോദിക്കും, നിർത്തി വെച്ച് ചോദിക്കും. അതൊക്കെ നോർമലാണ്. പക്ഷേ തനിച്ച് വന്നതുകൊണ്ടാണ് തോന്നുന്നത് അവർ കൂടുതലായിട്ട് അങ്ങനെ നോക്കുന്നത്. അതൊക്കെ സാരമില്ല, നമ്മളെ വിഷയം വേണ്ട ഐഡൻറ്റിറ്റിയും കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിഷമമായത് ഭാരതമാണ്, തൊട്ടപ്പുറം ഇന്ത്യയാണ്. ഇവിടുത്തെ നേപ്പാളിലെ പകുതി 50% ആൾക്കാർ വർക്ക് ചെയ്യുന്നത് ഇന്ത്യയിലാണ്. എന്തിനാ വിചാരിച്ചാൽ ഇന്ത്യൻ പൈസ കൂടുതലാണ് നേപ്പാളിൽ. അങ്ങനെ ഇന്ത്യയിൽ വന്നാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഒരു ഇന്ത്യൻസും നേപ്പാളികളോട് അങ്ങനെ മോശമായി പെരുമാറില്ല. മോശമായി പറഞ്ഞാൽ ആധാർ എവിടെ, അങ്ങനെ എവിടെ, ഇങ്ങനെയാണ്, അങ്ങനെയാണെന്നും ചോദിക്കുന്ന പ്രശ്നം ഇന്ത്യക്കാർ നേപ്പാളീസിനോടും ചോദിക്കില്ല. പക്ഷേ നേരെ തിരിച്ചാണെങ്കിൽ നേപ്പാൾക്കാർ നമ്മൾ ഇന്ത്യക്കാരോട് അങ്ങനെ ചോദിക്കുന്നുണ്ട്. നടന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതമൊക്കെ തോന്നി. പിന്നെ കുറേ ആൾക്കാർ കാര്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കൂ, സമാധാനിക്കൂ, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
റൂമിൽ ഒരു ദിവസം വീട്ടിൽ തങ്ങണമൊക്കെ ചോദിക്കുന്ന നല്ല നല്ല ആൾക്കാരുണ്ട്. പക്ഷേ ഉൾഗ്രാമങ്ങളിൽ എത്തുമ്പം നമ്മൾ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലായാലും വളരെ കുറവാണ്. അതിൻ്റെയൊക്കെ ഒരു പോരായ്മ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ സ്ഥലം അത്രയും മനോഹരമായിരിക്കുന്നു. ഈ ഗ്രാമം കണ്ടോ, സുന്ദരം. ഇതൊക്കെ ഇഷ്ടപ്പെടാത്ത ഏത് മനുഷ്യനാണ് ഉണ്ടാവുക? യാത്ര ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതേപോലെയുള്ള സുന്ദരമായ ഗ്രാമപ്രദേശങ്ങളൊക്കെ കാണുമ്പോഴാണ്. കൂടാതെ തന്നെ മല കണ്ടോ നിങ്ങൾ, എത്ര ഹൈറ്റിലാണെന്ന് നോക്കി ഈ ഒരു സ്ഥലം നിൽക്കുന്നത്, അത്രയും ഉയരത്തിലാണ് നിൽക്കുന്നത്. കൃഷി എന്ന് പറയുന്നത് ഇതാണ്. നെൽകൃഷിയുണ്ട്, പിന്നെ മുസമ്പി, നാരങ്ങ, അങ്ങനെ തുടങ്ങിയ മത്തങ്ങ, കുമ്പളങ്ങ, അങ്ങനെ തുടങ്ങിയ ധാരാളം കൃഷികളുണ്ട്. കൃഷിയാണ് ഉപജീവന മാർഗ്ഗം. ഇവരുടെ മെയിൻ ഉപജീവന മാർഗ്ഗം കൃഷിയാണ്. ടൂറിസത്തിനുള്ള വരുമാനം ഇവർക്ക് വളരെ കുറവാണ്, റോഡില്ലാത്തത് കൊണ്ട്. എനിവേ, ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. ഈ ഒരു ഭാഗം നേപ്പാളാണ്, തൊട്ടപ്പുറം ഭാരതമാണ്, India മഹാരാജ്യമാണ്, വലിയൊരു കൺട്രിയാണ് India. എൻ്റെ സ്വന്തം രാജ്യമായ ഇന്ത്യയാണ് തൊട്ട് മുന്നിലിരിക്കുന്നത്. ഇന്ത്യയിലൂടെ എനിക്ക് സഞ്ചരിക്കാം. ഞാൻ പറഞ്ഞ ഈ ഒരു ലൊക്കേഷനിലേക്ക് നേരെ പോകുന്ന ടിബറ്റിലേക്ക് പോകുന്ന റോഡാണ്. ഇതിലേക്ക് പോയാലും ചൈനയിലേക്ക് പോകുന്ന ബോർഡർ ഏരിയയാണ്. വലിയ ഐസ് പഹാഡിയാണ് കേട്ടോ, മഞ്ഞുമലകളുള്ള ലൊക്കേഷനാണ്. കുറച്ച് ഭാഗങ്ങൾ സഞ്ചരിച്ച് ഞാൻ തിരിച്ചിറങ്ങും. എന്തായാലും ഈ ഒരു കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അവിടെ എന്താണ് പറയുക, സപ്പോർട്ട് ചെയ്യുക. അത്ര തന്നെ. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയാൽ മാത്രമാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക. നിങ്ങൾക്ക് കൂടെ നിൽക്കുക. കൂടുതൽ കൂടുതൽ മനോഹരമായ കാഴ്ചകളുമായി ഞാൻ വരാം.